ട്രംപ് തുടങ്ങി വെക്കുന്നത് ഒരു വാണിജ്യ യുദ്ധമാണോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം സാമ്പത്തിക മേഖലയിൽ മറ്റ് ലോകക്രമമൊന്നും പരിഗണിക്കാതെ നിർദാക്ഷിണ്യം എല്ലാ വസ്തുക്കളുടെ മേലും തീരുവ ചുമത്തി അമേരിക്കയിലേക്ക് എത്തുന്ന എല്ലാ സാധനങ്ങളിലും പിഴ ഈടാക്കുന്നത് പോലെ തുക ഈടാക്കി എല്ലാം പിടിച്ചടക്കി എല്ലാം നേടി അമേരിക്കയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ പോകുന്നത് പോലെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ട്രംപ് ലോകം തിരിച്ചു വെക്കുന്ന അത്രയും വാശിയോടെയും വെപ്രാളത്തോടെയുമാണ് രണ്ടാം വരവിലേക്ക് എത്തിയിരിക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപനം നടത്തുകയും അതിൻ്റെ ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തു. അമേരിക്കയിലെ വിപണി മുഴുവൻ ചൈന പിടിച്ചടക്കിയെന്നും അങ്ങനെ ഞങ്ങളുടെ പണം കൊണ്ട് ചൈന തടിച്ചു കൊഴുക്കണ്ട എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്, അല്ലെങ്കിൽ ട്രംപ് മച്ചമ്പിയുടെ നിലപാട്. കൂടാതെ ബ്രിക്സ് രാജ്യങ്ങളുടെ മേലും നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. പിന്നെ അതെല്ലാം കൂടാതാണ് പനാമ കനാൽ അത് സ്വന്തമായി ഇങ്ങ് എടുക്കുമെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഉടമ്പടികൾക്കൊക്കെ പുല്ലുവിലയാണെന്നും അത് പിടിച്ചെടുത്തില്ലെങ്കിൽ ചൈനയാണ് ഇപ്പോഴതെല്ലാം ഉപയോഗിക്കുന്നതെന്നും അമേരിക്കയ്ക്ക് അതിൽ ഒരു ലാഭവുമില്ലെന്നുമാണ് ട്രംപ് മച്ചമ്പിയുടെ പുതിയ പ്രഖ്യാപനം. ഇതെല്ലാം കേൾക്കുമ്പോൾ പ്രസംഗം കേൾക്കുന്നവർ ഇടയ്ക്കിടയ്ക്ക് നടുവേദന എടുക്കുന്നത് പോലെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ കയ്യടി സാമ്പത്തിക വ്യവസ്ഥയും മറ്റൊന്നും നോക്കാതെയുള്ള മറ്റൊരു വാണിജ്യ യുദ്ധത്തിലേക്ക് ലോകക്രമത്തെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരുതരം ഭീഷണി നിറഞ്ഞ നിലപാടുകളാണ് അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എന്തെല്ലാം സാധ്യമാകും അല്ലെങ്കിൽ അതിൻ്റെ പരിണിതി എന്താണ് എന്നുള്ളതൊക്കെ വളരെ ആശങ്കാകുലമായി ലോകം നോക്കിക്കാണുന്നു. മച്ചമ്പി ആയതുകൊണ്ട് എന്ത് ചെയ്യും എന്നുള്ളത് ആർക്കും പ്രവചിക്കാനൊക്കില്ല. മച്ചമ്പിയെ സംബന്ധിച്ച് ഇപ്പോൾ മിത്രവും ശത്രുവുമൊന്നുമില്ല. ഒരു ടേമിൽ പുറത്തു നിന്നതിൻ്റെ എന്തോ കലി തീർക്കാനെന്ന വണ്ണമാണ് മച്ചമ്പി തുടങ്ങി വച്ചിരിക്കുന്നത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളുമായുള്ള വാണിജ്യ ബന്ധങ്ങളിലൊക്കെ അതിൻ്റേതായ ലാഭം അമേരിക്കയ്ക്ക് കിട്ടണമെന്നും അതിൻ്റെ മുന്നിൽ മറ്റൊരു നയതന്ത്ര ബന്ധങ്ങളും രാജ്യാന്തര ബന്ധങ്ങളും പ്രസക്തമല്ല എന്നുമാണ് മച്ചമ്പിയുടെ പ്രസ്താവനയും ഇടപെടലുമൊക്കെ. അങ്ങനെയാണ് ചൈനയ്ക്ക് മേൽ യുദ്ധം പ്രഖ്യാപിച്ച് മച്ചമ്പി ആരംഭിക്കുന്നത്. ഇത്തരം പ്രസ്താവനകൾ ലോകക്രമത്തിലും അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിലും മാറ്റമുണ്ടാക്കും എന്നൊക്കെ പറയുമ്പോഴും ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ എവിടേക്കാണ് പോകുന്നതെന്ന് ആശങ്കപ്പെടുന്ന ഒരുപാട് ധനകാര്യ വിദഗ്ധന്മാരുമുണ്ട്. ആ ആശങ്കകളൊന്നും മച്ചമ്പിയെ ബാധിക്കുന്നില്ല. കാരണം അങ്ങനെയൊന്നും ബാധിക്കത്തക്ക ഒരാളുമല്ല സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ്. ഏതായാലും ഇനി ആകാശയുദ്ധമെല്ലാം കഴിഞ്ഞ് വാണിജ്യ യുദ്ധത്തിലേക്ക് ലോകം നീങ്ങുമോ എന്ന ആശങ്കയാണ് എല്ലാവർക്കും ഉള്ളത്.